ഹലോ, നമസ്കാരം. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ തോന്നുന്നുണ്ടല്ലോ അല്ലേ, എന്തോ ഒരു ഹെൽത്തിനെ സംബന്ധിച്ചിട്ടുള്ളൊരു അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണെന്ന് തോന്നുന്നുണ്ടല്ലേ? അതെ കേട്ടോ, തീർച്ചയായിട്ടും ഇത് നല്ല ഹെൽത്തിന് അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവമാണ്. ഇത് അമിതമായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വയറൊക്കെ ഇങ്ങോട്ട് അപ്സെറ്റ് ആവുമ്പോൾ നമുക്ക് രാത്രി കിടക്കാൻ ഒരു സുഖം ഉണ്ടാവില്ല. അതിന് വേണ്ടി ചെയ്യുന്ന ഒരു ചെറിയൊരു പൊടിക്കൈയാണ് ഇത്. ഭയങ്കര എഫക്റ്റീവാട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതാ ഇഞ്ചി. ഇഞ്ചി അത്യാവശ്യം നല്ലോണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി ഉണ്ട്, ദാ ഈ ഒരു വലുപ്പത്തിൽ ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ട്. ഒരു വെളുത്തുള്ളി, ഇത് വലിയൊരു വെളുത്തുള്ളിയാണ്. പിന്നെ കായത്തിൻ്റെ പൊടിയുണ്ട്. പിന്നെ കറിവേപ്പില ഒരു തണ്ട് എടുത്തിട്ടുണ്ട്, വലിയ തണ്ടാണേ, അതെടുത്തിട്ടുണ്ട്. ഇനി അതിനൊക്കെ ചെറിയ പീസുകളായിട്ട് ആദ്യം ഞാനതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇത് അരച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ഇതിൽ ഉപ്പ് ചേർത്തിട്ട് വേണം കേട്ടോ അരയ്ക്കാൻ. എന്നാലാണ് ഉപ്പിൻ ഉപ്പിനൊരു പ്രത്യേക ശക്തിയാണ്, വയറൊക്കെ ഒന്ന് ശരിയാക്കാനുള്ളൊരു ഒരു നല്ലൊരു ശക്തിയുണ്ട് കേട്ടോ ഉപ്പിന്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തിട്ട് അരച്ചാലാണ് അത് കറക്റ്റായിട്ട് അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം ഞാൻ കായ അതിലേക്ക് ഇട്ടു. കായാണ് കേട്ടോ ഇട്ടത്, ഉപ്പല്ലേ. എന്താ ഉപ്പ് ഞാനിപ്പോൾ അത്യാവശ്യം കുറച്ച് ഇട്ടിരിക്കുകയാണ്. ഒന്ന് അരച്ച് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മിക്സിന് വേണ്ടിയിട്ടുള്ളത് മാത്രമാണ് ഇടുന്നത്. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇവിടെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മോരെടുത്തിട്ടുണ്ട്. ഇത് അനക്കാതെ വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ മീതത്തെ തെളിയുണ്ട്, ആ തെളി മാത്രം ഒരിത്തിരി ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാലാണ് നന്നായിട്ട് അരയുള്ളൂ, അല്ലെങ്കിൽ ഇതിങ്ങനെ കട്ട കട്ടയായിട്ട് അങ്ങനെ തന്നെ നിൽക്കും. ഇനി നന്നായിട്ടൊന്ന് മഷി പോലെ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നല്ല നല്ല വീഡിയോസ് ഞാൻ ഷെയർ ചെയ്യാം. ഓക്കെ, ഇതാ ഞാൻ ഇപ്പോൾ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്, നന്നായിട്ട് മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമുണ്ട് കേട്ടോ. ആ കായം, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു മിക്സ്. ഇനി ഇതിനെ ഞാൻ ഇതിലേക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് നല്ല വെള്ളം ചേർത്തിട്ട് കഴുകിയെടുക്കുകയാണ് മിക്സി. ഇതിന് നല്ല ഇത് ഒട്ടും തിക്കായിട്ട് കുടിക്കാൻ പാടില്ല, ഇത് നല്ല വെള്ളമായിട്ടാണ് കുടിക്കേണ്ടത്. അത് മെയിനായിട്ട് ഇതിൻ്റെ സത്ത്, അതായത് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, കായം, ഇതിൻ്റെ സത്ത് ഉള്ളിലേക്ക് പോവാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിതിങ്ങനെ ഇത് കഴിക്കുന്നത്. അത് എല്ലാം കൂടി അരച്ചിട്ട് ഒരു കട്ടയായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് ശരിയാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് കുടിക്കുന്നത്. അതിന് കൂടെ നമ്മളെന്ത് ചെയ്യും, നല്ല പുളിയുള്ള മോരാണെങ്കിൽ ഒരു ഗ്ലാസ് മോര്, നല്ല പുളിയുള്ള മോര് ഒരു ഗ്ലാസ് മോര് അതിലേക്ക് ഒഴിച്ചിട്ട് കുടിക്കണം. ഒരിക്കലും തിക്കുള്ള മോരിൽ കുടിക്കരുത്. നല്ല വെള്ളമായിട്ടുള്ള സംഭാരമായിട്ട്, നല്ല വെള്ള സംഭാരമായിട്ട് അതിലാണ് ഇത് കുടിക്കേണ്ടത് കേട്ടോ. ഇത് വയറൊക്കെ അപ്സെറ്റായിട്ട് വന്നിട്ട് രാത്രി എന്താ ചെയ്യേണ്ടത് നിശ്ചയില്ലാത്ത നിൽക്കുന്ന അവസ്ഥയിലൊക്കെ ഒക്കെ ഇതൊരു ഗ്ലാസ് കുടിച്ചാണ്ടല്ലോ പിന്നെ നമുക്ക് സുഖമായിട്ടുള്ള ഉറക്കവും കിട്ടും, വയറൊക്കെ നല്ലോണം ഡൈജഷൻ ആവും, രാവിലെ സുഖമായിട്ടുള്ള ശോധനയുണ്ടാവും. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. കാരണം ഇത് ഞങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും പ്രായമായിട്ടുള്ളവർക്കാണെങ്കിലും ഭക്ഷണം ശരിയായിട്ടില്ലെങ്കിൽ വയറ് അപ്സെറ്റായി കഴിഞ്ഞാൽ ഉടനെ അമ്മ എൻ്റെ അടുത്ത് പറയും, ശ്രുതി എനിക്കൊന്ന് ഇത്തിരി ആ ഇഞ്ചിയും നിൻ്റെ മെഡിസിൻ ഉണ്ടല്ലോ അതൊന്ന് എനിക്ക് താന്ന് പറയും. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കി കൊടുക്കും അമ്മയ്ക്ക് ഒരു ഗ്ലാസ്. ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ കംഫർട്ടായി അമ്മയുടെ കാര്യം. കുട്ടികളും അതെ, കുട്ടികളെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആറ് ആറ് വയസ്സായൊരു കുട്ടിയുണ്ട്, പന്ത്രണ്ട് വയസ്സായ പതി സോറി പതിനഞ്ച് വയസ്സായൊരു കുട്ടിയുണ്ട്. രണ്ടുപേരും അങ്ങനെ തന്നെയാണ്, ഇത് കുടിക്കും രാത്രി. അപ്പോൾ ഇതെല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഡൈജഷൻ ശരിയാവാത്തവർക്ക് രാത്രി ഇതൊരു ഗ്ലാസ് കുടിച്ചിട്ട് അതിൻ്റെ മീതെ ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ ഫുഡ് കഴിച്ചതിന് ശേഷം ഇത് രാത്രി കിടക്കാൻ നേരത്തെ ഒരു ഗ്ലാസ് കുടിക്കുകയോ ചെയ്താൽ രാവിലെ സുഖമായിട്ടുള്ള ഒരു പ്രഭാതം നിങ്ങൾക്ക് കിട്ടും. നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദഹനത്തിനും വയറ് അപ്സെറ്റായവർക്കും നല്ല സുഖമായിട്ടുള്ള ശോധന ഉണ്ടാവാൻ വേണ്ടിയിട്ടും ഈ ഒരു ഡ്രിങ്ക്, ഈ മോര് സൂപ്പറാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസും നല്ല ഹെൽത്തി ആയിട്ടുള്ള ടിപ്സ്, എനിക്കറിയാവുന്ന ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം. അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.